roudram. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal C M Noonjeri. മുത്തശ്ശി അധികം സംസാരിക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിലും ശിവയുടെയും അഞ്ജലിയുടെയും സംസാരത്തിന് കാതോർക്കുന്നുണ്ട്. അവരൊരുമിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിനിടെ തന്നെയാണ് രുദ്രന്റെ വണ്ടിയുടെ ഹോൺ വീണ്ടും കേൾക്കാനായത്. മൂന്ന് പേര് ഒരുപോലെ വാതിൽക്കലേക്ക് നോക്കി. പോയിട്ട് അരമണിക്കൂറായിട്ടില്ല. എന്തിനാവോ പിന്നെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മൂന്ന് പേരുടെയും നെറ്റി ചുളിഞ്ഞ്. ഏട്ടനാണല്ലോ. ശിവയാണ് ആദ്യം എണീറ്റത്. അപ്പോഴേക്ക് രുദ്രൻ ഓടിക്കയറി അകത്തേക്ക് വന്നിരുന്നു. അവന്റെ മുഖം വലിഞ്ഞു മുറുകി നിന്നിരുന്നു. എന്താടാ നീ പോയതുപോലെ ഇങ്ങ് വന്ന്? ലക്ഷ്മി അവന്റെ വണ്ടിയുടെ ശബ്ദം കേട്ടിട്ടാവും അടുക്കളയിൽ നിന്ന് വന്നിട്ട് അവനോട് ചോദിച്ചു. അവൻ തലചരിച്ചുകൊണ്ടെന്ന് അഞ്ജലിയെ നോക്കി. IG കൂടിയുണ്ടായിരുന്നു വിളിക്കാൻ, അതിപ്പോ പൂർത്തിയായി. പരാതി ഇവളുടെ അപ്പന്റെ വക. മോളെ ഞാൻ തട്ടിക്കൊണ്ടുപോയെന്ന്. അങ്ങോട്ട് ചെല്ലാൻ IG-യുടെ ഓഫീസിലേക്ക്. അഞ്ജലിയെ നോക്കിക്കൊണ്ട് രുദ്രൻ പറയുമ്പോൾ അവൾ മുഖം കുനിച്ച്. അതിനിപ്പോ എന്നെ നോക്കി പേടിപ്പിച്ചിട്ട് എന്താ കാര്യം? അപ്പം പരാതി കൊടുത്ത് അപ്പനെ പോയി പേടിപ്പിക്കണ്ടേ? തൊട്ടരികിൽ നിന്നിരുന്ന ശിവയുടെ നേരെ നോക്കി പതിയെ അവളത് പറയുമ്പോൾ ശിവയൊന്ന് കണ്ണുരുട്ടി. കുഴപ്പാണോടാ മോനെ? മുത്തശ്ശി ചോദിക്കുമ്പോൾ അവൻ വീണ്ടും അഞ്ജലിയെ തന്നെ നോക്കി. അതിന് നീ അവളെ നോക്കിയിട്ട് എന്താ രുദ്ര കാര്യം? അവൾ ഇറങ്ങിപ്പോയിട്ട് നീയല്ലേ വിളിച്ചോണ്ട് വന്ന്? ലക്ഷ്മി പറയുമ്പോൾ അവന്റെ നോട്ടം അമ്മയുടെ നേരെ നീണ്ടു. ഓഹോ, അതിപ്പോ അങ്ങനെയായല്ലേ? ഇവളെ വിളിച്ചോണ്ട് വരാനായിട്ട് അമ്മയ്ക്ക് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ? എന്നോട് അതും പറഞ്ഞിട്ട് മെക്കിട്ട് കയറാൻ വന്നിട്ടില്ല അല്ലേ? എനിക്കറിയായിരുന്നു ഇതെന്റെ തലയിലേക്കുള്ളതാന്ന്. രുദ്രൻ ലക്ഷ്മിയെ നോക്കി ചോദിക്കുമ്പോൾ അവരൊന്നും മിണ്ടിയില്ല. ഇനി അതൊന്നും പറഞ്ഞിക്കാതെ എന്താ പ്രശ്നം എന്ന് വെച്ചാ അത് പോയി തീർത്തിട്ട് വാചക്ക. ലക്ഷ്മി അവന്റെ നേരെ നോക്കി പറഞ്ഞു. രുദ്രനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അഞ്ജലിയെ നോക്കി. നിനക്ക് പേടിയുണ്ടോ? ശിവ പതിയെ അഞ്ജലിയെ തുണികൊണ്ട് ചോദിച്ചു. ഇല്ലെന്ന് അഞ്ജലി ചുമലോക്കി കാണിച്ചു. ഇല്ലേ? ശിവ വീണ്ടും അത്ഭുതത്തോടെ ചോദിച്ചു. ഇല്ലാന്ന് അഞ്ജലി വീണ്ടും പറഞ്ഞു. അതെന്താ ഇല്ലാത്തേ? ശിവ ചോദിക്കുമ്പോൾ അഞ്ജലിയുടെ മുഖം നിറയെ ഒരു കള്ളച്ചിരിയോടെ രുദ്രനെ നോക്കി കണ്ണു കാണിച്ചു. ശിവ എന്ന് തലയാട്ടിക്കൊണ്ട് അവളെ ചുഴിഞ്ഞു നോക്കി. ഇനി എന്തോ നോക്കി നിൽക്കുവാ, ഇറങ്ങി നടക്ക്, പോയി പറഞ്ഞിട്ട് വരാം. ഞാൻ തട്ടിക്കൊണ്ടുപോയെന്നൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് പക്ഷെ ഇന്നലെ അല്ലായിരുന്നു എന്ന് രുദ്രൻ അഞ്ജലിയെ നോക്കി പറഞ്ഞു. ലക്ഷ്മിയെ നോക്കി തലയാട്ടിയിട്ട് അവൾ രുദ്രനൊപ്പം ഇറങ്ങി നടന്നു. പോവും വഴിയൊന്നും ഒരു നോട്ടം പോലും അവനിൽ നിന്നും പാറി വീഴുന്നില്ലെന്ന് അവൾക്ക് തോന്നി. ഒന്നും മിണ്ടാതെ അവനേതോ കണക്കൂട്ടില്ലാണെന്ന് തോന്നിയതുകൊണ്ട് തന്നെ ആ വലിഞ്ഞു മുറിയ മുഖത്ത് നോക്കി ഒന്നും ചോദിക്കാനുള്ള ധൈര്യമില്ലായിരുന്നു അപ്പോൾ അവൾക്കും. IG-യുടെ ഓഫീസിന് മുമ്പിൽ കാർ നിർത്തി അഞ്ജലിയെ നോക്കി അവൻ ഇറങ്ങി. മീഡിയക്കാരുടെ വലിയൊരു നിര തന്നെ രുദ്രൻ കണ്ടിരുന്ന അവിടെ. അത് കണ്ടപ്പോൾ അവന്റെ മുഖം ഒന്നുകൂടെ കടുത്തു. അവനൊപ്പം അകത്തേക്ക് നടക്കുമ്പോൾ അഞ്ജലിക്ക് ചെറുതായി പേടി തോന്നുന്നുണ്ട്. അവൾ ഇടയ്ക്കിടെ അവനെയും നോക്കുന്നുണ്ട്. അതറിഞ്ഞിട്ടും കടുത്ത മുഖത്തോടെ നടക്കുന്ന അവനോട് എന്തെങ്കിലും പറയാനുള്ള ധൈര്യം അപ്പോഴും അവൾക്കില്ലായിരുന്നു. അകത്ത് ചെല്ലുമ്പോൾ തന്നെ കണ്ടിരുന്നു വിജയ് ഭാഗത്തിൽ സ്റ്റീഫനും ജെറിനും ഇരിക്കുന്നു. രുദ്രൻ പുച്ഛത്തോടെ അവരെ നോക്കി ചിരിച്ചിട്ട് അഞ്ജലിയെ തലചരിച്ച് നോക്കി. വാ. അവർക്കാണെ അവൾക്ക് നേരെ അവൻ കൈനീട്ടി. അഞ്ജലി ഞെട്ടിപ്പോയിരുന്നു അവൻ്റെ ആ മാറ്റത്തിൽ.
പക്ഷേ സ്റ്റീഫന്റെയും ജെറിന്റെയും മുഖത്ത് കാണുന്ന ദേഷ്യം കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി അതെന്തുകൊണ്ടാണ് രുദ്രൻ അങ്ങനെ ചെയ്തതെന്ന്. അവരെ നോക്കിയിട്ട് തന്നെയാണ് അവൾ ആ കയ്യിൽ പിടിച്ചത്. ശബ്ദം നിറഞ്ഞ അന്തരീക്ഷം പെട്ടെന്ന് മൗനമായി. രുദ്രൻ കയറി ചെല്ലുമ്പോൾ യാതൊരു പേടിയുമില്ലാതെ കയറി വരുന്നവനെ കാണെ IG സ്റ്റീഫനെ നോക്കി. Good morning, രുദ്രൻ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ അയാളൊന്ന് ചിരിച്ചു.
ഇരിക്ക്.
രുദ്രനെ നേരെ നോക്കി IG പറയുമ്പോൾ പരിഹാസത്തോടെ അവൻ സ്റ്റീഫനെ നോക്കി.
എന്തൊക്കെയാണോ തന്നെക്കുറിച്ച് ഈ കേൾക്കുന്നത്?
IG ഗൗരവത്തിൽ ചോദിച്ചു.
താനീ ഇരിക്കുന്ന സ്റ്റീഫൻ ജോസഫിന്റെ മകളെ തട്ടിക്കൊണ്ടുപോയെന്ന് റിട്ടേൺ പരാതി കിട്ടിയിട്ടുണ്ട്.
എന്നെ ആരും തട്ടിക്കൊണ്ടുപോയിട്ടൊന്നുമില്ല സർ, അഞ്ജലി പെട്ടെന്ന് പറയുമ്പോൾ ജെറിൻ ചാടി എഴുന്നേറ്റു.
നീ മിണ്ടരുത്, എല്ലാം ചെയ്തു വെച്ചിട്ട്.
ജെറിൻ അവൾക്ക് നേരെ കൈ ചൂണ്ടി ചീറി. ഞാൻ മിണ്ടാതെ നിന്നുകൊണ്ട് ഒന്നും ആയില്ല ചേട്ടായി. എൻ്റെ ജീവിതം നിങ്ങളെല്ലാം കൂടി അമ്മാനാടി കളിക്കുമ്പോൾ പിന്നെ ഞാനെങ്ങനെ മിണ്ടാക്കും? അഞ്ജലിയും ദേഷ്യത്തോടെ അവനെ നേരെ നോക്കി പറഞ്ഞു. ഒന്നും തുടങ്ങി വെച്ച് ഞാനല്ലല്ലോ, നിങ്ങളല്ലേ. വീണ്ടും അവൾ സ്റ്റീഫനെ നേരെ നോക്കി. രുദ്രൻ ഇതെല്ലാം നോക്കി ചെറിയൊരു ചിരിയോടെയാണ് ഇരിക്കുന്നത്. എന്നെ ആരും തട്ടിക്കൊണ്ടുവന്നല്ല സാർ. സ്വന്തം വീട്ടിൽ എൻ്റെ ജീവനും മാനത്തിനും സംരക്ഷണം കിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ ഞാൻ സ്വയം ഇറങ്ങി വന്നാ. അതിനെതിരെ എന്ത് ആക്ഷൻ ഉണ്ടെങ്കിലും അതിൽ എൻ്റെ പേരിൽ മാത്രം മതി. രുദ്രൻ ഒന്നിലേക്ക് വലിച്ചിഴക്കരുത്. അഞ്ജലിക്ക് യാതൊരു പേടിയില്ലായിരുന്നു അത് പറയുമ്പോൾ. രുദ്രൻ തലചെരിച്ചിട്ട് സ്റ്റീഫനെയും ജെറിയെയും നോക്കി.
ഡീ, സൂക്ഷിച്ച് സംസാരിക്കാൻ ശ്രമിക്കുന്നേ,
ജെറിൻ വിളിച്ചു പറയുമ്പോൾ അഞ്ജലി അവൻ്റെ അരികിലേക്ക് ചെന്നു. എന്നെ സൂക്ഷിച്ചടക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ചേട്ടായി ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. അതിന് പിന്നിൽ നിങ്ങൾ കരുതുന്നതിനേക്കാൾ വ്യക്തമായുള്ളൊരു കാരണമുണ്ട്. ഇപ്പം ഞാൻ എത്രയൊക്കെ വിളിച്ചു പറഞ്ഞാലും അതൊന്നും നിങ്ങൾക്ക് അപ്പനും മോനും വിശ്വാസമാവില്ല. പക്ഷേ ഒരിക്കൽ നിങ്ങൾ അറിയും എല്ലാം. അഞ്ജലി ശബ്ദം കുറച്ച് ദേഷ്യത്തോടെ പറയുമ്പോൾ ജെറിൻ അവളെ തുറിച്ചു നോക്കി.
സൈലൻസ്!
IG ടേബിളിൽ ഉറക്കി കൊട്ടി.
തനിക്കറിയാലോടോ, പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ആക്ഷൻ എടുത്തേ പറ്റൂ. സ്വയം ഇറങ്ങിപ്പോയെന്ന് ഈ കുട്ടി പറഞ്ഞാലും അതിന് വ്യക്തമായിട്ടൊരു എവിഡൻസ് ഇല്ലാതെ, I mean നിങ്ങൾ തമ്മിലെ റിലേഷൻ പ്രൂവ് ചെയ്യാതെ.
IG രുദ്രനെ നോക്കി അത് പറയുമ്പോൾ അത് തന്നെയായിരുന്നു അവൻ്റെ മനസ്സിലും.
പറ രുദ്ര, ഇനി എന്താ നിന്റെ തീരുമാനം? കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ നിനക്ക് പറഞ്ഞു തരണ്ടല്ലോ, നിനക്കറിയാലോ.
IG ചോദിക്കുമ്പോൾ അവനും തലയാട്ടി. പുറത്ത് മീഡിയക്കാരെ കണ്ടിരുന്നു. അത് ജെറി മനഃപൂർവ്വം വിളിച്ചു കൂട്ടിയതാണെന്ന് അപ്പോൾ തന്നെ മനസ്സിലായി. അവന് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. ഇനി അവരുടെ ചോദ്യങ്ങൾക്ക് കൂടി ഉത്തരം കൊടുക്കേണ്ടി വരും. അവൻ അതേ ദേഷ്യത്തോടെ തന്നെ അഞ്ജലിയെ നോക്കി. അവരുടെ മുന്നിൽ വലിയ ഡയലോഗൊക്കെ പറഞ്ഞു പെണ്ണെങ്കിലും താൻ പറയുന്ന മറുപടി ഓർത്തിട്ട് അവൾക്ക് നല്ല പേടിയുണ്ട്. അവർക്കൊപ്പം തന്നെ തിരിച്ചു പോയിട്ട് വരുമോ എന്നതാവും ആ പേടിയിൽ മുന്നിട്ട് നിൽക്കുന്നു. പറഞ്ഞു വിടരുതേ എന്നൊരു യാചനയുണ്ട് അവളുടെ നോട്ടത്തിൽ നിന്ന് രുദ്രന് തോന്നി. പരസ്പരം കൊരുത്ത് കളിക്കുന്ന കൈവിരലുകളിൽ വിറയൽ പടർന്ന് കയറിയിരുന്നു. രുദ്രൻ ഒരു നിമിഷം കണ്ണുകളടച്ചു പിടിച്ചു. ശേഷം സ്റ്റീഫനെയും ജെറിനെയും നോക്കി. വിജയം മുന്നിൽ കണ്ടൊരു ചിരിയുണ്ട് രണ്ടാൾക്കും ഇപ്പോൾ. രുദ്രൻ ചിരിച്ചുകൊണ്ട് തന്നെ എഴുന്നേറ്റു. അഞ്ജലിയുടെ അരികിൽ പോയി നിന്നിട്ട് ഒന്നുകൂടി സ്റ്റീഫനെയും ജെറിനെയും നോക്കി.
തന്റെ നീക്കം എന്തെന്നറിയാനുള്ള ആകാംക്ഷ ആ കണ്ണിൽ പിടയുന്നത് അവൻ കണ്ടിരുന്നു. ശേഷം അവന്റെ കണ്ണുകൾ അഞ്ജലിയുടെ നേരെ തിരിഞ്ഞു. വല്ലാത്തൊരു വീർപ്പുമുട്ടൽ തന്നെ അവളിലുമുണ്ട്. ചെറിയൊരു ചിരിയോടെ അവൻ അവളുടെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിക്കുമ്പോൾ തള്ളിയ കണ്ണോട് അഞ്ജലി അവരെയും ആ കയ്യിനെയും മാറി മാറി നോക്കി. അവനൊന്ന് കണ്ണടച്ച് കാണിച്ചു.
ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻ അറിഞ്ഞാൽ തീരുമല്ലോ ഈ കളി, അങ്ങനെയല്ലേ?
അവൻ ചിരിയോടെ തന്നെ ചുറ്റും നോക്കി.
ഇവളെൻ്റെ പെണ്ണാ, ഞാൻ സ്വന്തമാക്കാൻ കാത്തിരിക്കുന്ന എൻ്റെ പെണ്ണ്.
ഒന്നുകൂടെ അവൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ അഞ്ജലിക്ക് ശ്വാസം വിലങ്ങി. ഞെട്ടിത്തരിച്ചു പോയവൾ അവനെ മുഖമുയർത്തി നോക്കി. അവനൊന്ന് കണ്ണടച്ച് കാണിക്കുമ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു. അവൾക്കറിയാം ഇവിടെ നിന്ന് ഊരിപ്പോവുക എന്നൊരൊറ്റ ഉദ്ദേശം മാത്രമാണ് അവൻ്റെ മനസ്സിൽ. എല്ലാം അറിയാമെങ്കിലും എൻ്റെ പെണ്ണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുമ്പോൾ ആ മനസ്സിൽ അങ്ങനെ തന്നെ ആയിരിക്കണേ എന്ന് ആഗ്രഹിക്കുന്നു. അതേ ചിരിയോടെ തന്നെ അവൻ ജെറിനെയും സ്റ്റീഫനെയും നോക്കി. വിളറി വെളുത്ത മുഖം, പക്ഷേ ദേഷ്യം കാണുന്നുണ്ട്. അവനങ്ങനെ ഒരു ഉത്തരം പറയുന്നവൻ ഒരിക്കലും പോലും കരുതിയിട്ടില്ല. സ്റ്റീഫനോട് ചേരുന്നതിനൊക്കെയും വെറുപ്പോടെ നോക്കുന്നവൻ അവളെയും അവിടെ ഉപേക്ഷിച്ച് മടങ്ങുമെന്നുറപ്പിച്ചിട്ടാണ് വന്നത്. പക്ഷെ അവൻ തിരിഞ്ഞു കളിച്ചു. ജെറിൻ്റെ കണ്ണിലെ പക. രുദ്രൻ പുച്ഛത്തോടെ അവനെ നോക്കി.
അതങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടായില്ല മക്കളെ, ഇവള് നിന്റെ ആണെന്ന് വെറുതെ വിളിച്ചു പറഞ്ഞുകൊണ്ടായില്ലല്ലോ. തെളിവ് കാണിക്കുന്നേ. ഇവളെ നീ സ്വന്തമാക്കിയ തെളിവിട്ട് വരെയും നിനക്കിവളാരുമല്ല.
നനഞ്ഞൊരു പടക്കം പോലെ ജെറിൻ അത് പറഞ്ഞത് ഒന്ന് എറിഞ്ഞു നോക്കുക എന്ന ഉദ്ദേശത്തോടെ മാത്രമാണ്. IG വീണ്ടും രുദ്രനെ നോക്കി. അഞ്ജലി
മാരേജ് രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇന്നോ നാളെയോ അതിനൊരു തീരുമാനമാവും. തെല്ലും ഭാവമാറ്റില്ലാതെ രുദ്രൻ അത് പറയുമ്പോൾ സ്റ്റീഫനും ജെറിനൊന്ന് തമ്മിൽ തമ്മിൽ നോക്കി.
നീയല്ലേടാ ഇവളെ ഇഷ്ടമില്ലെന്ന് നിങ്ങൾ തമ്മിൽ യാതൊരു ബന്ധമില്ലെന്ന് പറഞ്ഞ്?
സ്റ്റീഫൻ അവൻ്റെ അരികിൽ വന്നിട്ട് പല്ലുകടിച്ചു.
അതന്നല്ലേ, ഇപ്പൊ എനിക്ക് നിന്റെ മകളോട് വലിയ പ്രേമാണ് സ്റ്റീഫ.
രുദ്രൻ ചിരിച്ചുകൊണ്ട് ഉത്തരം കൊടുത്തു.
ഇവളെ വെച്ച് എന്നോട് ജയിക്കാനല്ലേടാ നിന്റെ ഉദ്ദേശം?
സ്റ്റീഫൻ വീണ്ടും ചോദിച്ചു.
ആണെങ്കിൽ?
രുദ്രൻ പുരികമുയർത്തിക്കൊണ്ട് ചോദിച്ചു.
ഇവനെ നീ വിശ്വസിക്കേണ്ട അഞ്ജലി. ഇവന്റെ ആവശ്യം കഴിഞ്ഞാൽ നിന്നെ പുല്ലുപോലെ വലിച്ചെറിഞ്ഞു കളയും. സ്വന്തം നേട്ടത്തിനാ ഇപ്പൊ ഇവൻ നിന്നെ കള്ളപ്രേം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോകുന്നത്.
രുദ്രന്റെ അരികിൽ നിൽക്കുന്ന അഞ്ജലിയെ നോക്കി സ്റ്റീഫൻ പറഞ്ഞു. നിങ്ങളുടെ ഉദ്ദേശം അത് തന്നെയല്ലേ അപ്പാ? അവൾ തിരിച്ചു ചോദിക്കുമ്പോൾ സ്റ്റീഫൻ അവൾക്ക് നേരെ കൈ ഉയർത്തി. പക്ഷേ രുദ്രനെ തടഞ്ഞു.
ഇനി ഇവളെ നിങ്ങൾ തൊടില്ല.
അവന്റെ കൈപ്പിടിയിൽ സ്റ്റീഫന്റെ കൈ ഞെരിഞ്ഞു. അഞ്ജലിക്ക് അവനെ നെറുകെ കെട്ടിപ്പിടിക്കാൻ തോന്നി.
ഇപ്പൊ എല്ലാ സംശയങ്ങളും തീർന്നില്ലേ?
അവൻ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു.
ഇനി പോയിക്കോട്ടെ.
രുദ്രൻ ഐജിയെ നോക്കി ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു.
അപ്പൊ ഇനി ഞാൻ എൻ്റെ പെണ്ണിനെയും കൊണ്ടുപോവാ. കല്യാണത്തിന് തീർച്ചയായിട്ടും വിളിക്കും, വരണേ.
സ്റ്റീഫനും ജെറിനും അരികിൽ ചെന്ന് നിന്നിട്ട് പതിയെ പറഞ്ഞിട്ട് അവൻ മനോഹരമായി ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു.
വാതിൽ കടന്നിറങ്ങിയപ്പോൾ തന്നെ മീഡിയക്കാർ അവനെ പൊതിഞ്ഞു. എല്ലാം അറിയിക്കും, സമയമാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടവൻ അവർക്കിടയിൽ കൂടി അഞ്ജലിയെ ചേർത്ത് പിടിച്ച് തന്നെ നടന്നു. ഇതൊരു കിഡ്നാപ്പിംഗ് ആയിരുന്നോ സർ? കല്യാണം ഉടനെ ഉണ്ടാവുമോ എന്നൊക്കെ അവർ പുറകെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒരക്ഷരം മിണ്ടാതെ അഞ്ജലിയെ ഒതുക്കി പിടിച്ച് ആൾക്കൂട്ടത്തിൽ നിന്നും അവൻ ഇറങ്ങി നടന്നു. പോകുമ്പോഴുള്ളതിൻ്റെ ഇരട്ടിക്കാരൻ തൂങ്ങിയ രുദ്രന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അഞ്ജലിക്ക് പേടിയോ സങ്കടമോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു വിങ്ങൽ തോന്നുന്നുണ്ട്. അവൻ വേദനിക്കുമ്പോൾ ശ്വാസം മുട്ടുന്ന മനസ്സ് അവളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. ഇടയ്ക്കെന്തോ പറയാൻ വേണ്ടി ശ്രമിച്ചത് ദേഷ്യം നിറഞ്ഞൊരു നോട്ടത്തോടെ അവൻ അമർത്തി വെച്ചുകൊണ്ട് തന്നെ അവളും പിന്നെ വീടെത്തും വരെയൊന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. വീട്ടിലെത്തി അവളെ നോക്കുകൂടി ചെയ്യാതെ ഡോറ് വലിച്ചടച്ച് കയറി പോകുന്നവനോട് അപ്പോൾ പ്രണയത്തേക്കാൾ പേടിയാണ് അഞ്ജലിക്ക് തോന്നിയത്. പതിയെ ഇറങ്ങിച്ചെന്ന് കയറുമ്പോൾ ഹാളിലെ സോഫയിൽ കണ്ണടച്ചിരിക്കുന്നവനെ കാണെ വീണ്ടും വേദനിച്ചു. അമ്മയും കുറച്ചപ്പുറം വാതിൽ ചാരി ശിവയും അഞ്ജലിയെ നോക്കി. അവൾ വേഗം തലകുനിച്ച് കളഞ്ഞു. ഇനി എന്ത് ചെയ്യും മോനെ? ലക്ഷ്മി അവൻ്റെ നേരെ നോക്കി ആകുലതയോടെ ചോദിച്ചു. അവനൊന്നും മിണ്ടിയില്ല. കണ്ണടച്ച് സോഫയിൽ ചാരി അതേ കിടപ്പ് കിടന്നു. അഞ്ജലിക്ക് നന്നായി സങ്കടം വരുന്നുണ്ട് അവൻ്റെ ആ ഭാവം കാണുമ്പോൾ. എൻ്റെ പെണ്ണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ചേർത്ത് പിടിച്ചതോർക്കെ അവൾക്ക് കരച്ചിൽ അമർത്താനായില്ല. ഈ വേദനയ്ക്ക് കാരണം പോലും താനാണ്. ലക്ഷ്മി അഞ്ജലിയുടെ കരച്ചിൽ കണ്ടപ്പോൾ എഴുന്നേറ്റ് വന്നുകൊണ്ട് അവളെ ചേർത്ത് പിടിക്കുമ്പോൾ അഞ്ജലി അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞുപോയിരുന്നു. വാതിൽ നിന്നുകൊണ്ട് ശിവയെ നോക്കി നിൽക്കുന്നുണ്ട് എന്ത് പറയണമെന്ന ഭാവത്തിൽ. വാർത്തയെല്ലാം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഫോണിലേക്ക് തുടരെ വരുന്ന ഫോൺ കോളുകളെല്ലാം രുദ്രൻ ദേഷ്യത്തോടെ അവഗണിച്ചു. ഞാൻ തിരിച്ചു പോയിക്കോളാം രുദ്രേട്ടാ, എനിക്ക് വേണ്ടി ഇങ്ങനെ ടെൻഷൻ ആവില്ലേ പ്ലീസ്, സഹിക്കാൻ വയ്യ എനിക്ക്. ലക്ഷ്മിയിൽ നിന്ന് അകന്നു മാറി പുറം കൈ കൊണ്ട് കണ്ണു തുടച്ചിട്ട് അഞ്ജലി രുദ്രന്റെ മുന്നിൽ വന്നു നിന്നിട്ട് പറഞ്ഞു. അവൻ അപ്പോഴും കണ്ണു തുറക്കുകയോ അവളെ നോക്കുകയോ ചെയ്തില്ല. ഏതെങ്കിലും ഒരു ഹോസ്റ്റലിൽ അഞ്ജലി പറഞ്ഞ് മുഴുവനാക്കും മുന്നേ രുദ്രൻ കണ്ണു തുറന്നുകൊണ്ട് അവളെ ദേഷ്യത്തോടെ നോക്കി.
അത് തന്നെ അല്ലായിരുന്നോടി അന്ന് ഇവിടുന്ന് കരഞ്ഞു വിളിച്ച് നീ തിരിച്ചിറങ്ങി പോയപ്പോൾ നിന്നോട് ഞാനും പറഞ്ഞ് അതിനു വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തുതരാമെന്നും പറഞ്ഞല്ലേ? അന്ന് നിനക്ക് ഒടുക്കത്തെ പേടികളായിരുന്നോ? ഇപ്പൊ എന്തേ അതില്ലേ നിന്റെ പേടി ആവിയായി പോയോ? അവിടെ ഒരു
അവൻ ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിക്കുമ്പോൾ അഞ്ജലി ഞെട്ടിപ്പോയിരുന്നു. പേടിച്ചുകൊണ്ട് അവൾ ചുമരിലേക്ക് ചാരി. ലക്ഷ്മിക്ക് അവനെയാണ് അവളെയാണ് ആശ്വസിപ്പിക്കേണ്ടതെന്നറിയാത്ത അവസ്ഥയായിരുന്നു. അന്ന് പേടികൊണ്ട് തന്നെയാണ് രുദ്രേട്ട ഞാൻ അങ്ങനെ പറഞ്ഞു. ഇനിയിപ്പോൾ എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഇനി അവരപ്പനും ചേട്ടനും എന്നെ ഒന്നും ചെയ്യില്ല. അഞ്ജലി വിക്കി മുറിഞ്ഞത് പറയുമ്പോൾ രുദ്രൻ കണ്ണുകൾ ഇറുക്കി അടച്ചിട്ട് നെറ്റി തടവി. അവള് പറയുന്നതിലും കാര്യമില്ലടാ മോനെ. ലക്ഷ്മി കൂടി പറയുമ്പോൾ രുദ്രൻ അവരുടെ നേരെ ഒന്ന് കനത്തിൽ നോക്കി.
നിങ്ങളൊക്കെ ഇത്രയും പൊട്ടന്മാരാണോ? അവരുടെ ഒരു ഐഡിയ.
അവൻ പല്ലുകടിച്ചു.
എൻ്റെ അമ്മേ, ഇനിയാണ് ഇവളെ കൂടുതൽ സേഫായിട്ട് കൊണ്ടുനടക്കേണ്ടത്. ഇവളെൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞിട്ടാ ഞാൻ സ്റ്റേഷനിൽ നിന്ന് ഊരിപ്പോന്ന്. അത് മീഡിയ ഫുള്ള് നോക്കിൽക്ക് IG-യുടെ മുമ്പിൽ വെച്ച്.
രുദ്രൻ പറയുമ്പോൾ ലക്ഷ്മി അവനെ നോക്കി തലയാട്ടി.
ഇപ്പൊ അഞ്ജലി ലോകത്തിനു മുമ്പിൽ രുദ്രന്റെ പെണ്ണാ. അവൾക്ക് ഇനി എന്ത് സംഭവിച്ചാലും ഉത്തരം പറയേണ്ടത് ഈ ഞാനാ.
അഞ്ജലിയെ നോക്കിക്കൊണ്ട് രുദ്രൻ നെഞ്ചിൽ തട്ടിയത് പറയുമ്പോൾ ഒരേ സമയം അഞ്ജലിക്ക് മനസ്സിൽ സന്തോഷവും സങ്കടവും തോന്നി. രുദ്രന്റെ പെണ്ണ് ഏറെ കൊതിയോടെ കാത്തിരുന്ന സ്ഥാനം.
അങ്ങനെയുള്ളപ്പോൾ ഇവളെ ഞാൻ എവിടെ കൊണ്ടുവിട്ടാലും ഇവളുടെ അപ്പനും ചേട്ടനും തേടി പിടിക്കും. ഇനി ഇവളില്ലാതാക്കിയിട്ടാണെങ്കിലും എന്നെ ഒതുക്കാൻ അവർ ശ്രമിക്കുന്ന ഉറപ്പല്ലേ. അപ്പോഴാ അവിടെ ഒരു ഹോസ്റ്റലിൽ പോക്ക്.
രുദ്രൻ അഞ്ജലിയെ നോക്കി പല്ലടിച്ചു. അവൾ വേഗം മുഖം കുനിച്ചു. അപ്പിനി എന്താ ചെയ്യാ?
അഞ്ജലി പേടിയോടെ രുദ്രനെ നോക്കി. കുന്തം, ഇനി എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. നീ തന്നെ കണ്ടുപിടിച്ചോ. അവളുടെ ഒരു ദിവ്യ പ്രേമം. ഞാൻ പറഞ്ഞു കേൾക്കാതെ ഓടിക്കേറി വന്നല്ലേ, അനുഭവിച്ചോ.
രുദ്രൻ അവൾക്ക് നേരെ നോക്കിക്കൊണ്ട് ചെന്നപ്പോൾ അവൾ വേഗം ലക്ഷ്മിക്ക് പുറകിലേക്ക് മാറി. നീ ഇങ്ങനെ ചാടിക്കടിച്ചുകൊണ്ടായോ രുദ്ര, വരാനുള്ളത് വന്നു, ഇനി എന്താ വേണ്ടത്? അതിനെക്കുറിച്ച് ആലോചിച്ചൊരു തീരുമാനം എടുക്കാൻ നോക്ക് നീ. ലക്ഷ്മി അവനോട് പറഞ്ഞു.
അമ്മയും ഇവളും കൂടിയല്ലേ ഇത് ഇത്ര എത്തിച്ച്. അപ്പൊ തീരുമാനം എടുക്കാൻ ദേ ഇവൾക്കൊപ്പം അമ്മയും കൂടിക്കോ. അല്ല പിന്നെ.
അവന്റെ ദേഷ്യം കുറയുന്നില്ല. ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് വരാൻ കരുതിയല്ലേ രുദ്രേട്ടാ, സത്യം. പക്ഷേ അപ്പനെയും ചേട്ടനെ എവിടേക്കോ മാറ്റിയിട്ട് ജസ്റ്റിൻ എന്നെ. അഞ്ജലി വിങ്ങിലോടത് പറയുമ്പോൾ രുദ്രൻ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. നിറഞ്ഞ കണ്ണുകളോടെ അഞ്ജലി മുഖം കുനിച്ചു. ലക്ഷ്മി അവളുടെ തോളിൽ പിടിച്ച് ചേർത്ത് വെച്ചു.
എന്നിട്ട് എന്താ നീ എന്നോട് ആദ്യം പറയാഞ്ഞേ?
കടുപ്പത്തിൽ ചോദിച്ചുകൊണ്ട് രുദ്രൻ അവിടെ അരികിലെത്തി. അല്ലെങ്കിൽ തന്നെ 100 പ്രശ്നങ്ങൾ നിന്റെ മനസ്സിലേക്ക് ഇതുകൂടി ഇട്ടുതരാൻ എനിക്ക് വയ്യായിരുന്നു രുദ്രേട്ട. പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല. ആരോട് പറയാനാ ഞാൻ? അവിടുന്ന് ഇറങ്ങിപ്പോരുമ്പോൾ എൻ്റെ മനസ്സിൽ വിശ്വസിച്ച് കയറി വരാൻ നിന്റെ മുഖം മാത്രമാണ് ഉണ്ടായിരുന്നത്. വീട്ടിലാരോട് പറഞ്ഞാലും അവരത് വിശ്വസിച്ച് തരില്ലല്ലോ. അഞ്ജലി അവനെ നോക്കി പറഞ്ഞു. രുദ്രൻ്റെ മുഖത്തേക്ക് ദേഷ്യം വീണ്ടും വീണ്ടും ഇരച്ച് കയറുന്നുണ്ട്. അവളെ കൂടി ജസ്റ്റിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് കേൾക്കുമ്പോൾ ഒന്നാകെ പുകഞ്ഞു പോകുന്നു, അകവും പുറവുമെല്ലാം.
എന്നിട്ട് അവനെ അവിടെ വെറുതെ വിട്ടിട്ടാണോ നീ ഓടിപ്പോന്ന്?
രുദ്രൻ ചോദിക്കുമ്പോൾ അഞ്ജലി തലകുനിച്ചു. അപ്പം എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ജലി പതിയെ പറയുമ്പോൾ രുദ്രൻ നെടുവീർപ്പിട്ടുകൊണ്ട് അവളെ നോക്കി.
ടെൻഷനാവണ്ട, ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ എന്താ വേണ്ടെന്ന്. ഞാൻ നോക്കിക്കോളാം. ഇപ്പോൾ പോയിന്ന് റെസ്റ്റ് എടുക്ക്. ശിവ, ഇവളെ കൊണ്ടുപോ. ഒറ്റയ്ക്ക് വേണ്ട, നിന്റെ കൂടെ കൂട്ടിക്കോ.
അത് പറഞ്ഞുകൊണ്ട് അവൻ വേഗം അകത്തേക്ക് കയറിപ്പോയി. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോവുക? സ്റ്റീഫൻ്റെയും ജെറിൻ്റെയും കളികൾക്ക് എങ്ങനെ പ്രതിരോധിച്ച് നിൽക്കേണ്ടി വരും? രുദ്രൻ്റെ മനസ്സ് നിറയെ ആകുലതകളായിരുന്നു. സ്റ്റീഫൻ്റെ കളികളെ ചെറുക്കാൻ രുദ്രന് സാധിക്കുമോ? കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.